വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം DCC president Shri Joseph Tajet ഉണ്ട്. ശ്രീ ജോസഫ് ടാജറ്റ്, കേൾക്കാമല്ലോ അല്ലേ?
ഹലോ, പറഞ്ഞോളൂ.
കേൾക്കാം. ഒരു ക്രിമിനൽ സംഘത്തെ നാണിപ്പിക്കും വിധമാണ് ഒരു പോലീസ് സ്റ്റേഷനുള്ളിൽ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അടിക്കുന്നത്. എന്നിട്ട് ഒരു വ്യാജ കേസിൽ FIR ഇടുക, ജയിലിൽ അടയ്ക്കാൻ ശ്രമം നടത്തുക. സത്യത്തിൽ പോലീസിനാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു ദൃശ്യമാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഇത് പിന്നെ ഒരു ചെറുപ്പക്കാരനോട് എത്രയും ക്രൂരത കാണിക്കാം പോലീസിനെ, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അന്ന് തന്നെ പാർട്ടി ടേക്കപ്പ് ചെയ്തതാണ്. അതിന്റെ നിയമ നടപടികളിൽ ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. കാരണം സർക്കാർ ഒരു നിലയ്ക്കും ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ കാര്യങ്ങൾ ഇതിലൊരു നടപടിയെടുക്കാനോ അവർ തുനിഞ്ഞില്ല എന്നുള്ളതാണ്. സത്യത്തിൽ അന്നത്തെ ACP അതിന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഉപദ്രവിച്ചു എന്ന് വരെ വന്നതാണ്. പക്ഷെ പിന്നീട് ഒന്നും ഉണ്ടായില്ല. അവരെ തൊട്ടടുത്ത സ്റ്റേഷനുകളിലേക്കൊക്കെ സ്ഥലം മാറ്റി. ഇപ്പോഴും അവർ ലോ ആൻഡ് ഓർഡർ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ സിറ്റുവേഷൻ. അപ്പൊ ഒരു സ്റ്റേഷനിൽ ഒരു പോലീസിനെ എങ്ങനെ ഒരാളെ പിന്നെ അന്യായമായി അല്ലെങ്കിൽ പിന്നെ കള്ളക്കേസിൽ കൊടുക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവരെ വിടുന്ന പ്രശ്നമില്ല. അറ്റ് എനി കോസ്റ്റ് അത് ഞങ്ങൾ നേരിടും. കാരണം ഇത്തരത്തിലുള്ളവരൊന്നും പോലീസ് സേനയിൽ വേണ്ട, നാടിന് അപമാനമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ദൃശ്യങ്ങൾ കണ്ട് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതെ, അദ്ദേഹത്തിന്റെ വകുപ്പാണ്.
ആഭ്യന്തര
പോലീസിനെതിരെ എപ്പോ വിമർശനം വന്നാലും അദ്ദേഹം പറയും മാധ്യമങ്ങളൊക്കെ കൂടി പോലീസിന്റെ മനോവീര്യം കെടുത്താൻ ആരോപണം ഉന്നയിക്കുകയാണെന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിലെന്തായാലും അതിന് സാധ്യതയില്ല. കാരണം എന്താണ് ഒരു പോലീസ് സ്റ്റേഷനിൽ SIയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായി കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരുതി കൂട്ടിയിട്ടാണ്. അതായത് വഴിയിൽ നിൽക്കുന്നവരെ പോലീസ് അന്യായമായി ചോദ്യം ചെയ്യണ കണ്ടപ്പോ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ അവൻ നാടിനോട് കടപ്പെട്ടിരിക്കണു, നാടിനോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണ് അവൻ ചോദിച്ചത്. അതിന് എന്ത് മൃഗീയമായിട്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ചത്. ഒരു ചെറുപ്പക്കാരനല്ലേ, അവന്റെ ഒരു ജീവിതമല്ലേ നശിപ്പിച്ചത്. ഇവരൊന്നും വിടാൻ പാടില്ല. ഇവര് മൃഗങ്ങളെക്കാൾ മോശമാണ്. ഇവരൊന്നും വിടുന്ന പ്രശ്നമില്ല, അതിലൊരു സംശയമില്ല.
ശ്രീ ജോസഫ് ടാജറ്റ്, ഈ SI Kunnamkulam SI ആയിരുന്ന നുഹ്മാൻ ഇപ്പൊ എവിടെയാണുള്ളത്? അദ്ദേഹവും ചുമതലകളിൽ തന്നെ ഉണ്ടോ?
ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഇവരൊക്കെ ലോ ആൻഡ് ഓർഡർ അല്ല പിന്നെ സ്റ്റേഷനിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിന്റെ അന്വേഷണങ്ങൾ നടത്തും. തുടർ കാര്യങ്ങൾ ഞങ്ങൾ നിർബന്ധമായിട്ടും സ്വീകരിക്കും.
ഇതിപ്പോ ഒരു സാധാരണക്കാരനാണ് പോലീസ് സ്റ്റേഷനിൽ ഇമാതിരി അതിക്രമം നേരിട്ടതെങ്കിൽ ഒരു പാർട്ടിയുടെ ബാക്കപ്പോ പിന്തുണയൊന്നോ അവർക്കുണ്ടാവില്ല. അവർ നിയമ പോരാട്ടം ഇത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യതയില്ല. ഇപ്പോ പാർട്ടിയും സുജിത്തുമൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഈ ദൃശ്യം പുറത്തു വന്നത്. കോടതി ഇടപെടലിലാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസ് പോലും കള്ളക്കേസാണെന്ന് തെളിയുന്നത്. ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്ത് സംഭവിക്കും ശ്രീ ജോസഫ്?
തീർച്ചയായിട്ടും ഇതിലെ നീതിന്യായ പിന്നെ കോടതിയോട് പറഞ്ഞപ്പോ കോടതിക്ക് അത് ബോധ്യമായത് കൊണ്ടാണ് ഇതിന്റെ മുഴുവൻ ചുരുളഴിഞ്ഞത്. നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരന് സ്റ്റേഷനിൽ പോവാത്ത ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു. എന്നിട്ട് അതിന് ഉത്തരവാദികളായവരെയും അതിന്റെ തലപ്പത്തുള്ളവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ട് വാഴ്ത്തി പാടല്ലേ? ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും കേരളത്തിൽ നടക്കുന്ന ഇതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മൃഗീയമായിട്ടുള്ള ക്രൂരതകളാണ് നടത്തുന്നത്. ആ ചെറുപ്പക്കാരനെ അവന്റെ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? ഒരു പ്രശ്നമില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ഇതൊക്കെ ചെയ്തിട്ട് ഇവരൊക്കെ മാക്സിമം പണിഷ്മെന്റ്, ഇവരൊന്നും ഇനി സർവീസിൽ തന്നെ നിർത്തരുത്. അത്രയും കാടത്തം നിറഞ്ഞ പെരുമാറ്റാണ്. ഇവരൊന്നും മനുഷ്യരല്ലാട്ടോ. കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ നാണിപ്പിക്കുന്ന തരത്തിലാണ് ഇവര് പെരുമാറിയിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളരെയധികം നന്ദി ശ്രീ ജോസഫ് ടാജറ്റ്.